എന്താ പറയുക, എന്നെ തട്ടാൻ വരെ സാധ്യതയുണ്ട്, പറയാൻ പറ്റില്ല. മനസ്സിലാവുന്നുണ്ടോ? അല്ലെ കള്ളക്കേസും ഈ പറഞ്ഞ മാനഹാനിയും ഒക്കെ വരുത്തും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. രണ്ടാമത്തെ കാര്യം, എൻ്റെ അമ്മ താമസിക്കുന്ന വീട്ടിൻ്റെ അവിടെ ചെന്നിട്ട് എൻ്റെ അമ്മയുമായിട്ട് ഇഷ്യൂസ് ഉണ്ടാക്കാനും സാധ്യതയുണ്ട്.
Pathanamthitta orphanage issue udhayagirijaയുടെ കയ്യിൽ നിന്ന് സംഭവങ്ങളെല്ലാം പോയി. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ udhayagirijaയുടെ ഒരുപാട് സംഭവങ്ങൾ ആളുകൾ സംസാരിച്ചു തുടങ്ങിയിട്ടുണ്ട്. udhayagirijaയുടെ വീടിനടുത്തും അവരുടെ ഓർഫനേജിനടുത്തുമൊക്കെയുള്ള, അതുപോലെ തന്നെ ഈ ഓർഫനേജിൽ നേരത്തെ നിന്നിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിച്ച് പുറത്തുപോയ ആളുകളുണ്ട്. എല്ലാവരും ഒന്നിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. ഗിരിജയുടെ ഫാസ്റ്റ് ലൈഫ് അടക്കം ഇപ്പം പുറത്തു വന്നിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇപ്പോൾ ഈ ഗിരിജയ്ക്കെതിരെ ഏറ്റവും അധികം സംസാരിച്ചിട്ടുള്ളത് ഇവരുടെ അയൽപക്കത്ത് താമസിക്കുന്ന, അതായത് ഈ ഗിരിജയുടെ കൂടെ ജോലി ചെയ്തിരുന്ന ഒരു ചേച്ചിയുടെ വീടിനടുത്ത് താമസിക്കുന്ന സുർമി എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരിയാണ്. അവർ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഗിരിജയുടെ പല സംഭവങ്ങളും പുറത്തു വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ വോയിസുകളെല്ലാം പുറത്തു വന്നു കഴിഞ്ഞപ്പം ഗിരിജയുടെ കൈവിട്ടുപോയി, സംഭവങ്ങളെല്ലാം കൈവിട്ടുപോയി. പക്ഷെ നിങ്ങൾ വിചാരിക്കുന്ന ആളൊന്നുമല്ല ഗിരിജ, പിടിപാടുള്ള ആളാടേ. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരും അങ്ങനെ സാമൂഹ്യ തലത്തിലുള്ള പല ആളുകളുമായിട്ട് പല ബന്ധങ്ങളുള്ള ആളാണ്. ഈ ഓർഫനേജിൽ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് വെറും നെറികേടാണ്. പല ആളുകളും അതിപ്പം പുറത്തു വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഗിരിജയ്ക്കെതിരെ ഏറ്റവും അധികം സംസാരിച്ചിട്ടുള്ള സുർമി എന്ന് പറയുന്ന പുള്ളിക്കാരിയുടെ വാട്സപ്പിലും അതുപോലെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലെല്ലാം അവരെ ഇപ്പോൾ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അവരുടെ ലൈഫിന് ത്രെട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ സുർമി മാത്രമാണുള്ളത്. ഈ വിഷയത്തിൽ പ്രതികരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇനി ഈ udhayagirijaക്കെതിരെ സംസാരിക്കുന്ന പല ആളുകൾക്കും ഇത്തരം ഭീഷണി വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും ഈ ചേച്ചി കാണിച്ചിരിക്കുന്ന ധൈര്യം സമ്മതിച്ചു തന്നിരിക്കുകയാണ്. കാരണം മുട്ടുന്നത് ചെറിയ ആളോടൊന്നുമല്ല. ഇപ്പൊ കുറച്ചു മുമ്പ് ഈ ചേച്ചി ഒരു വീഡിയോടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഗിരിജയുടെ കസിനാന്ന് പറയപ്പെടുന്നത്, ഒരു പേര് അനന്തു എന്നോ എന്തോ ആണ് പറഞ്ഞേക്കുന്നത്. ഈ പുള്ളിക്കാരി വിളിച്ചിട്ട് പൂര തെറിയാണ്. തെറിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണ് പൊട്ടുന്ന തെറിയാണ്, തട്ടിക്കളയും കൊന്നുകളെന്നൊക്കെയുള്ള ഭീഷണിയുണ്ട്. അപ്പൊ വീഡിയോയുടെ കുറച്ച് ക്ലിപ്പുകൾ നമുക്കൊന്ന് കാണാം. അതിനുശേഷം നമുക്ക് കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കാം. കുറെ കാര്യങ്ങൾ പറയാനുണ്ട്.
ഞാനിപ്പോൾ ഇന്ന് പറഞ്ഞിരുന്നു എനിക്കെതിരെ കുറച്ച് ഭീഷണി വോയിസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു വാട്സപ്പിൽ. ഞാനതിൽ റിപ്പോർട്ട് അടിച്ച് കളഞ്ഞു. പക്ഷേ ഞാൻ ആ വോയിസ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനത് നിങ്ങളെ ഒന്ന് ആദ്യം ഫസ്റ്റിൽ അതൊന്ന് കേൾപ്പിക്കാം. പറ്റുമെങ്കിൽ ഹെഡ്സെറ്റ് ഹെഡ്സെറ്റ് വെച്ച് കേൾക്കുന്നതായിരിക്കും കൂടുതലും ബെറ്റർ. ഞാനത് കേൾപ്പിക്കാമേ.
എടി തള്ളയോളി, ഇനി വല്ല നീ അമ്പിളി ചേച്ചിയുടെ പേരും പറഞ്ഞ വല്ല വീഡിയോ ഇട്ടാ തള്ളയോളി പുണ്ടച്ചി മോളെ, പിന്നെ വീട്ടിൽ കയറി പണിയോന്ന് പറഞ്ഞപ്പോ പണിതിരിക്കോടി പുണ്ടച്ചി.
അമ്പിളി ചേച്ചിയുടെ ഏതോ കസിനാണെന്ന് തോന്നുന്നു. ചേച്ചിയോട് നല്ല സ്നേഹമുണ്ട്, അതുകൊണ്ട് തന്നെ എന്നെ നല്ല രീതിയിൽ ചീത്ത വിളിക്കുന്നുണ്ട്. നല്ല കാര്യം.
എടി തള്ളയോളി, ഇനി നീ വീഡിയോ ഇട്ടാ പുണ്ടച്ചി മോളെ, നിന്റെ അമ്മടെ അഡ്രസ് ഒക്കെ കിട്ടിയിട്ടുണ്ട് ഈ പൂറി മോളെ. ഏ പത്തനാപുരം അവിടെ കയറി പണ്ണോടി നിന്നെ നിന്റെ നിന്റെ വീട്ടുകാരനെ. എടി തള്ള,
ആ എന്നെയും എൻ്റെ വീട്ടുകാരനെയും ചെയ്യുമെന്നാണ് പറയുന്നത്. പുള്ളി ഇതിലൊന്നും ഇടപെടുന്ന ഒരാളല്ല കേട്ടോ. എന്നാലും പോട്ടെ, സാരമില്ല.
നീ പിരിയടിക്കണ്ടായോളെ, നീ ഇനി വീഡിയോ ഇട്ടിട്ടുണ്ടെ നിന്റെ വീട്ടിൽ കയറി പണ്ണും നിന്നെ നിന്നെ നിന്റെ അപ്പനെയും നിന്റെ തള്ളനെയും. നീ ഇനി വീഡിയോ ഇട്ടാ നിന്നെ വീട്ടിൽ കയറി നിന്റെ അഡ്രസ് എല്ലാം കിട്ടിയിട്ടുണ്ട് ഈ ബിരിയാണി.
അയ്യോ പാവം കൊച്ച്, അമ്പിളി ചേച്ചി പറഞ്ഞു കൊടുത്തില്ലെന്ന് തോന്നുന്നു. എനിക്ക് അപ്പനില്ല എന്ന് അമ്പിളി ചേച്ചി പറഞ്ഞു കൊടുത്തിട്ടില്ലെന്ന് തോന്നുന്നു. ഇല്ലാത്ത അപ്പൻ എങ്ങനെയാണ് ആ പയ്യൻ അങ്ങനെയൊക്കെ ചെയ്യുന്നത്? അത് പോട്ടെ, സാരമില്ല. എന്തായാലും അമ്പിളി ചേച്ചി ഇത്ര ഹാർദവമായിട്ട് എന്നെ മറ്റുള്ളവരെ കൊണ്ട് ചീത്ത വിളിപ്പിച്ച് എൻ്റെ ചാനലിനെ വരവേറ്റിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനിയും ഞാൻ അമ്പിളി ചേച്ചിക്കെതിരെ തീർച്ചയായിട്ടും വീഡിയോ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇത് മാത്രമൊന്നുമല്ല, ഒരുപാട് ഭീഷണികൾ അമ്പിളി ചേച്ചി അടുത്ത്, അമ്പിളി എന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ, സോറി, എനിക്ക് അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ആ ഒരു ശീലമായതാണ്, നിങ്ങൾ ക്ഷമിക്കണം. udhayagirija, ഉദയഗിരിജയ്ക്ക് എതിരായിട്ട് ഞാൻ ഇറങ്ങിയപ്പോൾ, ഞാൻ ഇറങ്ങിയതൊന്നും അല്ല കേട്ടോ, സത്യാവസ്ഥ അതാണ്. udhayagirija എന്നെ പ്രൊവേക്ക് ചെയ്ത് ഇറക്കിപ്പിച്ചതാണ്. ഞാനില്ലെങ്കിൽ ഇതിലൊന്നും വോയിസ് കാണിച്ച് വരില്ലായിരുന്നു. എന്തായാലും വന്ന സ്ഥിതിക്ക് എന്തായാലും വന്ന സ്ഥിതിക്ക് എല്ലാം ഒന്ന് പറഞ്ഞേക്കാം, കുഴപ്പമൊന്നുമില്ല. കേൾക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും ഇനിയും വീഡിയോസ് ഞാൻ ചെയ്യുന്നതായിരിക്കും. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഞാൻ ഇനി പറഞ്ഞു വരുന്നത്, ഞാൻ ഇവർക്കെതിരെ വീഡിയോ ആയിട്ട് ഇറങ്ങിയപ്പോൾ തന്നെ മൂന്ന് അല്ലെ സോറി നാല് കാര്യം ഫേസ് ചെയ്യണം എന്ന് മനസ്സിൽ ചിന്തിച്ചിരുന്നു. ഒന്ന്, ഇവരെന്നെ ഏതെങ്കിലും കള്ളക്കേസിൽ കൊടുക്കും. അതിപ്പോൾ അല്ല, മേ ബി കുറച്ച് നാൾ കഴിഞ്ഞ് ഇതൊക്കെ ഒന്ന് ആറി തണുത്ത് കഴിയുമ്പോൾ ഇവരതിനുള്ള കുതന്ത്രങ്ങളൊക്കെ മെനയും. രണ്ടാമത്തെ കാര്യം, ഇവര് കാശ് ഇഷ്ടം പോലെ ഉണ്ടല്ലോ ആ ഉദയഗിരിജയുടെ കയ്യിൽ. പിന്നെ അതുകൊണ്ട് തന്നെ ആർക്കെങ്കിലുമൊക്കെ പൈസ കൊടുത്തിട്ട് എനിക്കെതിരെ വൃത്തികെട്ട വീഡിയോസോ അല്ലെങ്കിൽ ഓഡിയോ ക്ലിപ്സോ ഇതൊക്കെ ഇടാനും സാധ്യതയുണ്ട്. ഇതും എനിക്ക് കമന്റിൽ വന്നതാണ്, അവർ തന്നെ കമന്റിൽ വന്ന് പറഞ്ഞതാണ്, അതുകൊണ്ടാണ് ഞാനിത് എടുത്തു പറയുന്നത്. അങ്ങനെ ആ രണ്ട് കാര്യം ഞാൻ ഇനി ഫേസ് ചെയ്യാനിരിക്കുന്നു. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ, അമ്പിളി ചേച്ചി ചിലപ്പം എന്താ പറയുക, എന്നെ തട്ടാൻ വരെ സാധ്യതയുണ്ട്, പറയാൻ പറ്റില്ല, മനസ്സിലാവുന്നുണ്ടോ? അല്ലെ കള്ളക്കേസും ഈ പറഞ്ഞ മാനഹാനിയൊക്കെ വരുത്തും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. രണ്ടാമത്തെ കാര്യം, എൻ്റെ അമ്മ താമസിക്കുന്ന വീട്ടിൻ്റെ അവിടെ ചെന്നിട്ട് എൻ്റെ അമ്മയുമായിട്ട് ഇഷ്യൂസ് ഉണ്ടാക്കാനും സാധ്യതയുണ്ട്. അവിടെ ചെന്നിട്ട് അവരെ നാണം കെടുത്താനൊക്കെ ഉള്ള സാധ്യതകളുണ്ട്. അങ്ങനെ മൂന്ന്. പിന്നെ ഈ പറഞ്ഞ പോലെ എന്നെ തട്ടിക്കളയാൻ സാധ്യതയുണ്ട്, അതും നാല്. അതും കൂടി ഞാൻ പറയണമല്ലോ. ഏ ആ udhayagirija, ഉദയ സോറി, ഞങ്ങൾ ഈ കുഞ്ഞുനാൾ തൊട്ടേ അമ്പിളി അമ്പിളി എന്ന് വിളിച്ചുകൊണ്ട് എനിക്ക് udhayagirija ഏതാന്ന് പോലും എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ എന്തായാലും udhayagirija എന്നവരുടെ പേരെന്നറിയാം, അത് ഞാൻ പറഞ്ഞു. അപ്പോൾ ഈ നാല് കാര്യങ്ങൾ ഞാൻ ഫേസ് ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പൊ ഇനി udhayagirija ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ പാൽക്കുപ്പി പിള്ളേരെ കൊണ്ട് ചീത്ത വിളിപ്പിക്കാതെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബിൽ വന്നങ്ങ് ഫേസ് കാണിച്ച് പറഞ്ഞുകൂടെ? എന്തിനാണ് ഇങ്ങനത്തെ ഭീഷണിപ്പെടുത്തലും കൈവെട്ടും കാല് വെട്ടും ഉപദ്രവിക്കും, നീ ഇനി പത്തനാപുരം കാണില്ല, നീ ഇനി പത്തനാപുരത്ത് വന്നാൽ നീ ജീവനോടെ തിരിച്ചു പോകില്ല, നിന്നെ അവിടെ നിന്നെ കോട്ടയത്ത് വന്ന് ഞങ്ങൾ പണിയും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് അപ്പോൾ ഓർക്കുന്നത്, ഞാൻ ഈ ഇന്ദിരാഗാന്ധി ഒക്കെ പറഞ്ഞിട്ടുള്ള പോലത്തെ ഒരു ഡയലോഗാണ്, കേട്ട് കേട്ട് പഴകിയതാണ്, എന്നാലും ഞാൻ ഒന്നുകൂടി പറയാം. അവർക്ക് ഇവിടെ വന്ന് എന്നെ ഇങ്ങോട്ട് വരാം, പക്ഷെ തിരിച്ചു പോകണമെങ്കിൽ, തിരിച്ച് ചെയ്തിട്ട് പോകണമെങ്കിൽ അതിന് എൻ്റെ കൂടെ അനുമതി വേണം. അതിപ്പം എൻ്റെ നാട്ടിൽ വന്നിട്ട് എന്നെ എന്തെങ്കിലും ചെയ്തിട്ട് പോകണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരാം, പോകണമെങ്കിൽ എൻ്റെയും കൂടി അനുമതി ഉണ്ടായിരിക്കണം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് അതിനുള്ള കഴിവും ബോൾഡും ഉണ്ട്. പിന്നെ രണ്ടാമത്തെ, അതൊന്നും ഇല്ലെങ്കിൽ ഞാനിങ്ങനെ ഇറങ്ങില്ലല്ലോ. പിന്നെ നിങ്ങളുടെ സപ്പോർട്ട് അതെനിക്ക് വളരെ വളരെ എനിക്ക് സത്യം പറഞ്ഞാൽ അതെനിക്കൊരു പോസിറ്റീവ് മൈൻഡാണ്, എനിക്ക് സന്തോഷമാണ്. ഞാൻ ആദ്യമൊക്കെ ചെയ്ത വീഡിയോയിൽ ഉള്ളതിനേക്കാളും ഞാനിപ്പോൾ കുറച്ചും കൂടി ഉഷാറായിട്ടായിരിക്കുന്നത്. കാരണം എനിക്ക് നിങ്ങളുടെ സപ്പോർട്ട്, എനിക്ക് സന്തോഷമായി. നിങ്ങൾ നല്ലോണം എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇനിയും അതുപോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുക. എനിക്കതിൽ എന്താ പറയുക, എനിക്ക് നിങ്ങളോട് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. പിന്നെ ഈ ഭീഷണിയും കാര്യങ്ങളൊന്നും ഞാൻ വകവയ്ക്കുന്നില്ല, അതൊക്കെ ഒരു വഴിക്കങ്ങ് പോയിക്കോട്ടെ. എന്തായാലും സത്യം സത്യമായിട്ട് തന്നെ മുന്നോട്ട് പോകണം, അത് തെളിയണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം.
പിന്നെ ഇത് കഴിഞ്ഞിട്ട് ചേച്ചി ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്, ഇവരല്ല മല്ല മല്ലികയോ ആരെങ്കിലും ആണെന്ന് തോന്നുന്നു, അത് സ്വാഭാവികമാണ്. ഒരു കമൻറ്റ് വന്നിട്ടുണ്ട്. എന്നാന്ന് വെച്ചാൽ നിന്റെ നിന്റെ വീഡിയോ ക്ലിപ്പൊക്കെ ഞങ്ങൾ വരുത്തുന്നുണ്ട്. എൻ്റെ എൻ്റെ അറിവിൽ എനിക്ക് അങ്ങനെ ഒരു വീഡിയോ ക്ലിപ്പൊന്നുമില്ല. എൻ്റെ അറിവിൽ ഞാനങ്ങനെ ഈ പറഞ്ഞ പോലെ അഞ്ചാറ് കെട്ടിയവന്മാരോ കാമുകന്മാരോ ഒന്നും ഉണ്ടായിട്ടില്ല.
അപ്പോൾ ഈ സുറുമിക്ക് udhayagirijaയെ കുറിച്ച് ഇനിയും ഒരുപാട് കാര്യങ്ങൾ വെളിപ്പെടുത്താനുണ്ട്. വരും ദിവസങ്ങളെല്ലാം ഓരോന്നോരോന്നായിട്ട് വെളിപ്പെടുത്തും എന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും ഇവർക്ക് വലിയൊരു ത്രെട്ട് തന്നെയുണ്ട്. അതവർ ആ വീഡിയോ പറയുന്നുണ്ട്. ഒന്നീ കള്ളക്കേസ് കൂടും, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള കൊട്ടേഷൻ ഉണ്ടാവും, അല്ലെങ്കിൽ വോയിസ് ക്ലിപ്പുകളോ വീഡിയോകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതിനെല്ലാം ഫേസ് ചെയ്യാനുള്ള ധൈര്യത്തോടെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതൊരു വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ ഇനി നമുക്ക് പറയാം.